Hello friends,
Welcome back to my YouTube channel.
ഞാനും കുഞ്ചൂസും കുഞ്ചൂസിൻ്റെ സീതമ്മയും കുഞ്ചൂസിൻ്റെ അമ്മാമ്മയും പിന്നെ നമ്മളടുത്തുള്ളൊരു അമ്മാമ്മയും കൂടെ എവിടെ പോകണം കുഞ്ചൂസേ?
കോവിലിൽ.
നമ്മളെ വീടിനടുത്തൊരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. നമ്മളങ്ങനെ പോവാണ്. അപ്പോൾ ഇതിന്ന് നാലാമത്തെ ദിവസമാണ്. നമുക്ക് വീടിനടുത്ത് കുറച്ച് നടക്കാനുണ്ട്. ഇത് ഇത്ര ഒരു അരമണിക്കൂറോളം നടക്കാൻ ഏകദേശം ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തി. അവിടെ രണ്ട് ക്ഷേത്രമാണ്. ഒരിടത്ത് ദേവി പ്രതിഷ്ഠയും ഒരിടത്ത് ചാമുണ്ഡി പ്രതിഷ്ഠയാണ്. അപ്പോൾ നമ്മൾ ദേവി പ്രതിഷ്ഠയുള്ള കോവിലിൽ പോയിട്ട് അടുത്ത് ചാമുണ്ഡി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി നമ്മളവിടെ തൊഴുതിറങ്ങുന്നുണ്ട്. അവിടെ വർഷത്തിൽ ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമേ, അതുപോലെ തന്നെ 1-ാം തീയതി അങ്ങനെ ഏതെങ്കിലും പ്രത്യേകതയുള്ള ദിവസങ്ങളിലൊക്കെ മാത്രമേ അവിടെ അമ്പലത്തിൽ ചാമുണ്ഡി പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ തുറക്കാറുള്ളൂ. ബാക്കി അങ്ങനെ എല്ലാ ദിവസവും തുറക്കില്ല. പിന്നെ നമ്മളവിടെയും തൊഴുത്, അവിടെ എന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളിത്തിരി കുറച്ച് ഒരു 5 മിനിറ്റ് നടക്കാനുണ്ട്. ഞങ്ങൾ ചെരുപ്പ് ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശത്തിട്ടിട്ട് പോയതുകൊണ്ട് നമുക്ക് ചെരുപ്പില്ലാതെയാണ് നമ്മൾ നടന്നു പോയത്. അപ്പോൾ കുഞ്ചൂസിനാണെങ്കിൽ അയ്യോ ചെരുപ്പില്ലാതെ നടക്കാൻ വയ്യേ നടക്കാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം നമ്മൾ പിന്നെ കുഞ്ചൂസിനെ എടുത്തുകൊണ്ടാണ് വന്നത്. പിന്നെ നമ്മൾ ആദ്യം അവിടെ ചെന്ന സമയത്ത് ലൈറ്റൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ സന്ധ്യയാവുന്നതിന് മുന്നെയാണ് അവിടെ എത്തിയത്. അപ്പം നമ്മൾ ഇറങ്ങാൻ സമയമായപ്പോഴത്തേക്ക് ഫുൾ ലൈറ്റൊക്കെ ഇട്ട് സന്ധ്യയായി വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ ലൈറ്റൊക്കെ കണ്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
അമ്മ, ബ്രസീലിന്റെ ഫ്ലാഗ് പോലെ തന്നെയാണ്.
ഓ, ബ്രസീലിൻ്റെ ഫ്ലാഗ് പോലത്തെ, സോറി എനിക്കറിഞ്ഞൂടാ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ടിങ്ങനെ മഴ പൊടിയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുടയൊക്കെ നൂത്തുപിടിച്ചാണ് നടക്കുന്നത്. ഭയങ്കര മഴയിൽ ചെറിയ ചരലിന് കുഞ്ചൂസിന് വയ്യാതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവന് കുടയും കൊടുത്താണ് നടക്കുന്നത്. നല്ല രസമുണ്ട്. ലൈറ്റ് ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ആയിരുന്നു അവിടെയൊക്കെ കാണാനായിട്ട്. നമ്മൾ അവിടെ ലൈറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോകാനായിട്ട് നോക്കുകയാണ്. കുറച്ചുകൂടെയൊക്കെ സന്ധ്യ. അപ്പോൾ ഫുൾ ഇവിടെ നിന്നാണ് നമ്മൾ റോഡിൽ നിന്ന് ക്ഷേത്രത്തിലോട്ട് ഇങ്ങനെ ഇവിടെയാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ സന്ധ്യ ആയിട്ടുണ്ട്. ഫുൾ ലൈറ്റ് നല്ല ഭംഗിയിൽ കാണുന്നുണ്ട്. നല്ല രസമുണ്ട് ലൈറ്റൊക്കെ കാണാനായിട്ട്. ഇവിടുത്തെ ഉത്സവത്തിന് ഞങ്ങൾ കൊറോണ ടൈമിന് മുന്നേ, കൊറോണ വരുന്നതിന് ആ ഒരു വർഷത്തിൽ പോയതാണ്. അതിന് ശേഷം ഇതുവരെയും നമ്മൾ ഞാൻ പോയിട്ടില്ല. കുഞ്ചൂസ് ഇതിനിടയ്ക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോയിട്ടൊന്നുമില്ല. ഞാൻ
ഞാൻ പണ്ട് പോയിട്ടുണ്ട്, 2023.
വർഷമൊക്കെ ഓർമ്മയുണ്ടോ?
കുഞ്ചൂസും കുഞ്ചൂസിന്റെ അമ്മാമ്മയും കൂടെ പോയിട്ടുണ്ട്.
ഞാൻ 2 വർഷമായി പോയിട്ടുണ്ട്.
അതുപോലെ രാത്രി ഈ സമയത്ത് പോണതും ആദ്യമായിട്ടാണ്. ഒരുപാട് കുഞ്ഞിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും ഇതുപോലെ ലൈറ്റൊന്നും ഇത്രത്തോളമൊന്നും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും ലൈറ്റും പ്രോഗ്രാംസ്, ഇപ്പോൾ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ചൂസിന്റെ ഫേവറേറ്റ് സ്ഥലം കളിപ്പാട്ടക്കടയിൽ പോയി. അവിടെ കിടന്ന് കുഞ്ചൂസ് കരഞ്ഞ് എനിക്ക് എല്ലാം വേണം, കടയോടെ വേണമെന്നുകൊണ്ട് കരഞ്ഞ് മെഴുകിയതുകൊണ്ട് പിന്നെ വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. ഇതാണ് കുഞ്ചൂസിന് വാങ്ങിച്ച കളിപ്പാട്ടങ്ങൾ. ഒരു അമ്പും വില്ലും ഒരു വണ്ടി, രണ്ടിന് 100 രൂപ വീതമാണ്. എന്നിട്ടും കുഞ്ചൂസിന് തികഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അതുകൊണ്ട്.